വേദ വിക്രമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏറെ വൈകിയാണ് വിക്രം അന്ന് വീട്ടിലെത്തിയത്. അങ്ങനെ വിക്രമിന് ഭക്ഷണം എടുത്തു വെച്ച് കമലാമ്മ നേരത്തെ ഉറങ്ങിയിരുന്നു. ഈ സമയം ഹാളിൽ കൊതുകിന്റെ കടി കൊണ്ട് തന്നെ വേദയും കിടക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ഏറെ വൈകി വരികയും അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. ഇടയ്ക്ക് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ നല്ല പനിയാണ്. വേദയ്ക്ക് പനിയുള്ള കാര്യം വിക്രമോ അവിടെയുള്ള മറ്റാരും അറിയുന്നില്ല. ഭക്ഷണവും ഉറക്കവും റെഡിയാവാത്തത് കൊണ്ട് തന്നെ വേദ നല്ല രീതിയിൽ തന്നെ ക്ഷീണിച്ചിരുന്നു. ആ സമയം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകണോ, ഇവിടെ തന്നെ നിൽക്കാനാണോ പുറപ്പാട്? എന്തൊരു ടേസ്റ്റാണ് ഭക്ഷണത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയുടെ അടുത്ത് ചെന്ന് ആ ഭക്ഷണം കഴിക്കുകയാണ്. വേദ വിക്രമിനെ ഒന്ന് നോക്കുകയല്ലാതെ വേറൊന്നും തിരിച്ചു പറയുന്നില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വിക്രം കിടന്നുറങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നല്ല ഉറക്കത്തിലായ വിക്രം പെട്ടെന്ന് നെട്ടി ഉണരുകയാണ്. ആ സമയം വിക്രമിന് പെട്ടെന്ന് വെള്ളം കുടിക്കാൻ തോന്നുകയും വെള്ളമെടുക്കാനായി ഡൈനിങ് ഹാളിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ആ സമയം വേദയാണെങ്കിൽ എന്തൊക്കെയോ പെറുപെറുത്ത് തണുത്ത് വിറച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ വിക്രം വെള്ളമെടുത്ത് വരുമ്പോഴും വേദ ഇങ്ങനെ തണുത്ത് വിറയ്ക്കുന്നത് പോലെ തോന്നുകയാണ്. അങ്ങനെ വിക്രം വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അച്ഛനെയും മുത്തശ്ശിയൊക്കെ വിളിച്ച് വേദ ഇങ്ങനെ പിറുപിറുക്കുന്നതാണ് വിക്രം കാണുന്നത്. അച്ഛനെയും മുത്തശ്ശിയെയും എല്ലാം സ്വപ്നം കണ്ട് കിടക്കുകയാണല്ലേ? എന്തായാലും രാജകുമാരി കൊതുകിന്റെ പാട്ടും കേട്ട് ഇവിടെ കിടന്നുറങ്ങിക്കോ, ഇതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ വിക്രം പോകാനൊരുങ്ങുന്ന സമയത്താണ് വിക്രമിന് എന്തോ ഒരു പന്തികേട് തോന്നി തിരിഞ്ഞു നോക്കുന്നത്. അങ്ങനെ വേദ വിറയ്ക്കുന്നത് കണ്ട് വിക്രം തൊട്ടു നോക്കുന്നുണ്ട്. നല്ല പനിയാണല്ലോ വേദ, ഒന്ന് എണീക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പെട്ടെന്ന് തന്നെ വേദയ്ക്ക് വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. നല്ല പനിയാണല്ലോ, ഇനി ഇവിടെ നിലത്ത് കിടക്കേണ്ട, റൂമിൽ പോയി കിടക്കാം. അങ്ങനെ വിക്രം വേദയെ തട്ടി വിളിക്കുന്നുണ്ട്. ഈ സമയം വേദയ്ക്ക് തീരെ വയ്യ എന്ന് വിക്രം മനസ്സിലാക്കുകയാണ്. വേദ അവിടെ തന്നെ കിടക്കുകയാണ്. ഒന്ന് എണീക്കാനോ ഒന്നും വേദയ്ക്ക് പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ ഒരു തുണി നനച്ചു കൊണ്ടുവന്ന് അവളുടെ നെറ്റിയിലിട്ട് കൊടുക്കുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും വേണോ? നീ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. വിക്രമിന്റെ വേദയുടെ ഒരു സഹതാപം തോന്നുകയാണ്. അകത്ത് പോയിട്ട് വിക്രം ഭക്ഷണവുമായി വേദയുടെ അടുത്തേക്ക് വരികയാണ്. പക്ഷെ അതൊന്നും വേണ്ട എന്ന് വേദ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. വിക്രം കഞ്ഞി എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വെറുപ്പെല്ലാം മാറ്റിവെച്ച് വല്ലാത്തൊരു സഹതാപവും ദയവും വിക്രമിന് വേദയോട് തോന്നുകയാണ്. അതുവരെ വിക്രം ദേഷ്യത്തോടെയും പുച്ഛത്തോടെയുമാണ് വേദയെ നോക്കിയിരുന്നത്. ഇതെല്ലാം മാറ്റിവെച്ച് വിക്രം നല്ല രീതിയിൽ തന്നെ വേദയെ കെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കഞ്ഞി കുടിച്ചതിന് ശേഷം, വാ, ഇനി ഇവിടെ കിടക്കേണ്ട, ഇനി റൂമിൽ വന്ന് കിടക്ക്, അല്ലെങ്കിൽ അമ്മയെ വിളിക്കണോ? അതൊന്നും വേണ്ട എന്ന് വേദ പറയുന്നുണ്ട്. അവരെ ഒന്നും ബുദ്ധിമുട്ടാക്കണ്ട, ഞാനിവിടെ കിടന്നോളാം എന്ന് വേദ പറയുന്നുണ്ട്. ഈ തറയിൽ കിടക്കാനോ? ഈ തറയിൽ കിടന്നാൽ രാവിലെ ഇയാൾ ഉണ്ടാവില്ല, റൂമിലേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് വേദയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ വേദയ്ക്ക് നടക്കാൻ ഒട്ടും വയ്യെന്ന് മനസ്സിലാക്കിയ വിക്രം വേദയെ എടുത്ത് കട്ടിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയെ കട്ടിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. ഞാൻ ഹാളിൽ കിടന്നോളാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയ്ക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവച്ചിട്ട് ഹാളിൽ പോയി കിടക്കുകയാണ്.
അങ്ങനെ ശ്രീജ രാവിലെ ഹാളിൽ വന്ന് നോക്കുന്ന സമയത്ത് വിക്രം അവിടെ കിടക്കുന്നതാണ് കാണുന്നത്. വേദയെ അവിടെ കാണുന്നില്ല. വിക്രം, താനെന്താ ഇവിടെ? ഇവിടെയാണ് വിക്രം കിടന്നത്. വേദ എവിടെ? അത് പിന്നെ എടുത്തി അവൾക്ക് തീരെ സുഖമില്ലായിരുന്നു. നല്ല പനിയായിരുന്നു രാത്രി. ഞാനാണ് അവളോട് പറഞ്ഞത് എൻ്റെ കട്ടിലിൽ പോയി കിടക്കാൻ. ഇനി നിലത്ത് കിടന്നിട്ട് അവൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവളുടെ വീട്ടുകാരോട് ഞാനാണ് മറുപടി പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാനാണ് അവളോട് കട്ടിലിൽ പോയി കിടക്കാൻ പറഞ്ഞത് എന്നൊക്കെ വിക്രം പറയുമ്പോൾ കേൾക്കുന്ന ശ്രീജ ചെറു പുഞ്ചിരിയോടെ പറയുന്നുണ്ട്, നന്നായി മോനെ, പാവം നിലത്ത് കിടന്ന് ശീലമില്ലല്ലോ, അതുകൊണ്ടാണ് പനിച്ചത്. അറിയില്ല, ഞാൻ അപ്പോൾ തന്നെ അറിയാതെ ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട് വിക്രം. ശ്രീജ വേദയെ പോയി തൊട്ടു നോക്കുന്ന സമയത്ത് വേദയ്ക്ക് നല്ല പനിയാണ്. മോളെ, മോൾക്ക് നല്ല പനിയാണല്ലോ, എന്താണ് പറ്റിയത്? അറിയില്ല ശ്രീജ എടുത്തി, തീരെ സുഖമില്ല, പെട്ടെന്ന് തന്നെ കാപ്പി എടുത്തു കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ പെട്ടെന്ന് തന്നെ കാപ്പിയുമായി വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തൊക്കെ മരുന്നുകളെല്ലാം ചേർത്തിട്ടുള്ള ഒരു കടും കാപ്പി ശ്രീജ വേദയ്ക്കുണ്ടാക്കി കൊടുക്കുകയാണ്. ആദ്യം മോളൊന്ന് ഫ്രഷ് ആയിട്ട് വാ, അപ്പോഴേക്കും പനി പമ്പ കടക്കും. അങ്ങനെ വേദയ്ക്ക് പനിയാണെന്ന കാര്യം കമലാമ്മയും സുധാകരൻ മാസ്റ്ററും ഒക്കെ അറിയുന്നുണ്ട്. എത്ര പറഞ്ഞാലും ആ കുട്ടിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ഇവിടെ ഇങ്ങനെ തറയിൽ കിടന്നത് കൊണ്ടാണ് ആ കുട്ടിക്ക് പനി വന്നത്. ഭക്ഷണവും നേരത്തിന് കിട്ടുന്നില്ല. ഇവിടെ കിടന്ന് നരകിക്കാനുള്ളതല്ല മോളുടെ ജീവിതം. അതുകൊണ്ട് മോളെ, മോള് മോളുടെ വീട്ടിലേക്ക് പോ. സുധാകരൻ മാസ്റ്റർ അങ്ങനെ പറഞ്ഞപ്പോൾ അതൊന്നും കുഴപ്പമില്ല അച്ഛാ, ഇതൊക്കെ എനിക്ക് ശീലമായതാണ്. അതുമാത്രമല്ല പനി ഇടയ്ക്ക് വരാറുണ്ട്, അതുകൊണ്ട് ചിലരുടെ മനസ്സൊക്കെ ഒന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി എന്ന് പറയുമ്പോൾ വിക്രം വേദയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. വിക്രയെ കാണിക്കുന്ന ദേഷ്യവും വാശിയും ഒന്നുമല്ല അവൻ്റെ മനസ്സിലെന്ന് വേദ മനസ്സിലാക്കുന്നുണ്ട്. വേദമോളെ ഹോസ്പിറ്റലിലേക്ക് പോകണോ? ശ്രീചേച്ചി ഒരു കാപ്പി ഉണ്ടാക്കി തന്നു, അതുകൊണ്ട് മാറിയെന്ന് വേദ കമലാമ്മയോട് പറയുന്നുണ്ട്. അങ്ങനെ കമലാമ്മ പറയുന്നുണ്ട്, എന്തായാലും മോളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വാ. ഒടുവിൽ വിക്രമും പറയുന്നുണ്ട്, വാ വന്ന് കയറ്, നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാം. ഈ ഹോസ്പിറ്റലിൽ പോകാഞ്ഞിട്ട് ഇവിടെ ആരും എൻ്റെ തലയിൽ കയറേണ്ട. അങ്ങനെ വേദയെ ബൈക്കിന് പുറകിലിരുത്തി വിക്രം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നല്ല റെസ്റ്റ് വേണം, ഇപ്പോൾ ഫുഡൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബോഡി നല്ല വീക്കാണ്, BP വളരെ ലോ ആയിട്ടുണ്ട് എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ വേദയ്ക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ ആയിട്ടാണ് വിക്രം വരുന്നത്. അങ്ങനെ വിക്രമിൻ്റെ കെയറിംഗ് ഒക്കെ കാണുമ്പോൾ വേദയ്ക്ക് വല്ലാത്തൊരു സന്തോഷമാവുകയാണ്. ഞാൻ വിചാരിച്ചതുപോലെയല്ല, വിക്രമിൻ്റെ ഉള്ളിൽ തന്നോട് നല്ല സ്നേഹമുണ്ട്. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കൊടുക്കുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, വേതാളമേ, നീ നിന്റെ കൊട്ടാരത്തിലേക്ക് പോയിക്കോ, അതാണ് നിനക്ക് നല്ലത്. ഇവിടെ ഇങ്ങനെ നിന്നാൽ നിനക്ക് അസുഖം കൂടുകയുള്ളൂ. നീ ഇങ്ങനെ നോക്കി നടക്കുന്നതല്ല എൻ്റെ ജോലി, എനിക്ക് വേറെ പണിയുണ്ട്. ഇത് കേൾക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ എന്നെ നോക്കി നിന്നാൽ? നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ, നിങ്ങളല്ലേ എന്നെ നോക്കേണ്ടത്. അല്ലാതെ അസുഖം വരുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് ഒരു ഭർത്താവിന് ചേർന്ന പണിയല്ല. ആരുടെ നിന്റെ ഭർത്താവ്? ഞാൻ നിന്നെ അംഗീകരിച്ചിട്ടൊന്നുമില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ എൻ്റെ ഭർത്താവ് തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കോരിയെടുത്ത് ആ റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തിയത്. നിങ്ങൾ എൻ്റെ ഭർത്താവായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. മറ്റൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമോ? ഞാൻ ചെയ്യും. ആരും ഇതുപോലെ പനിച്ച് വിറച്ച് കിടക്കുകയാണെങ്കിൽ എനിക്ക് കഴിയുന്നത് ഞാൻ ചെയ്യും. അങ്ങനെ ചെയ്യുമോ നിങ്ങൾ? നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഈ രണ്ട് കൈ ഞാൻ വെട്ടും.
മറ്റൊരു സ്ത്രീയെ നിങ്ങൾ തൊട്ടെന്നറിഞ്ഞാൽ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് വിക്രമിനെ ചൊടിപ്പിക്കുകയാണ് വേദ. നീ ഒന്ന് പോടി വേതാളമേ, നിനക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? ഇതുവരെ ഞാനൊരു സ്ത്രീയെ അടിച്ചിട്ടില്ല. ആ ചരിത്രം നീ തെറ്റിക്കരുത് എന്നൊക്കെ വിക്രം വേദയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ബഹളമെല്ലാം കേട്ട് ശ്രീജ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താണ് വിക്രം നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവിടെ പുറത്ത് അച്ഛനുള്ള കാര്യം നിനക്ക് അറിയില്ലേ എന്നൊക്കെ ശ്രീജ പറയുന്നുണ്ട്. ഇന്നലെ രാത്രി നീ വേദയോട് കാണിച്ച സ്നേഹവും സഹതാപവും ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും ഇല്ലാതായോ എന്ന് ശ്രീജ വിക്രമിനോട് ചോദിക്കുകയാണ്. ചേച്ചി, ഒരു മനുഷ്യത്തെ മാത്രം കണക്കിലെടുത്ത് ചെയ്തു പോയ കാര്യമാണ്, അല്ലാതെ എനിക്ക് ഇവളോട് സ്നേഹവും സഹതാപവും ഒന്നും ഉണ്ടായിട്ടല്ല. എന്തൊക്കെയായാലും ഇവൾ നിന്റെ ഭാര്യയല്ലേ, നീ എന്തിനാണ് ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? അങ്ങനെയാണെങ്കിൽ ഇവളുടെ കഴുത്തിൽ നീ താലി കെട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ ശ്രീജ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ദൈവനിയോഗമാണ് മോനെ എന്നൊക്കെ ശ്രീജ പറയുമ്പോൾ ദൈവവിളിയെക്കുറിച്ചൊന്നും ശ്രീജേച്ചി പറയണ്ട, ആ ദൈവവിളിയാണ് എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത് എന്നൊക്കെ പറഞ്ഞ് മുഴുവൻ പറയാതെ വിക്രം നിർത്തുന്നുണ്ട്. ആ സമയം വേദ മനസ്സിലാക്കുകയാണ് വിക്രമിന്റെ ഉള്ളിൽ എന്തോ കനലെരിയുന്നുണ്ട്. സത്യം മനസ്സിലാക്കാൻ വേണ്ടി വേദ പല വഴികളിലൂടെയും ശ്രമിക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ അത് കണ്ടെത്താൻ കഴിയുന്നില്ല. ഒടുവിൽ കമലാമ്മ തന്നെ ആ സത്യം വേദയോട് തുറന്നു പറയുന്നുണ്ട്. ഇനി വേദയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന കിടിലൻ എപ്പിസോഡുകളാണ് പവിത്രത്തിൽ വരാൻ പോകുന്നത്.